എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കണ്ടതാണ്. ബിഗ് ബോസിനുള്ളിൽ പോയതിന് ശേഷം രേണു സുധിയുടെ ഒരു വീഡിയോ, വോട്ട് ചോദിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും അതിനെതിരെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അതിബുദ്ധിയാണ് ആ ഒരു സ്ത്രീ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞ് നമ്മളെല്ലാവരും അതേക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് കഴിഞ്ഞ വീക്കിൽ ലാലേട്ടൻ വന്ന സമയത്ത് അദ്ദേഹം ചോദിച്ചിട്ടും ഉണ്ടായിരുന്നു, ഇതേക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു വോട്ടിന്റെ കാര്യം. അങ്ങനെ രേണു മാപ്പൊക്കെ പറഞ്ഞു, ഒരു കസിനാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞു. കസിനോട് ക്യാമറയെ നോക്കിയിട്ട് കരഞ്ഞ് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു പുള്ളിക്കാരത്തി, എൻ്റെ പൊന്നു കസിനെ ഇനി ഇതൊന്നും, അതായത് പുള്ളിക്കാരത്തി ഒരുപാട് ദിവസത്തത് ഇതുപോലെ എടുത്തു വെച്ചിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതായത് പുള്ളിക്കാരത്തി പറയുന്നുണ്ടായിരുന്നു, എൻ്റെ പൊന്നു കസിനെ ഇതുപോലെ എന്തെങ്കിലും ഇനി കയ്യിലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇത് ഇടരുതേ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഉണ്ട് എന്നുള്ള കാര്യം പുള്ളിക്കാരത്തിക്ക് ഉറപ്പുള്ളത് കൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ പിന്നെ ഇനി ഉണ്ടെങ്കിൽ എന്നുള്ള കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഇവിടെ എൻ്റെ വിഷയം രേണു സുധി അല്ല. കാരണം രേണു സുധിയുടെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒരാളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ അവരെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ഇപ്പൊ ദേ പുതിയൊരാള് ദേ വീണ്ടും വോട്ട് ചോദിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത് മറ്റാരും കണ്ടില്ലേ എന്തോ, ആരും ഇട്ട് ഇതിനെക്കുറിച്ച് ആരും റിയാക്ട് ചെയ്തതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. അപ്പൊ ഞാനിത് കണ്ടപ്പോൾ ഞാൻ അന്തം വിട്ടു, ഇതെന്താ ഈ ഒരു സീസണിൽ മാത്രം ഇങ്ങനെ മത്സരാർത്ഥികള് വീട്ടിനുള്ളിൽ നിൽക്കുകയാണ്, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുകയാണ്, ദേ പുറത്തിറങ്ങി വോട്ടും ചോദിക്കുന്നു. ഞെട്ടിപ്പോയി കേട്ടോ. മറ്റാരുമല്ല, നമ്മുടെ അനുമോള്. അനുമോള് നേരത്തെ കൂട്ടി ഇതുപോലെ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് പുള്ളിക്കാരത്തി അകത്ത് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട് പലരും ഇങ്ങനെ ചെയ്തത്. ഞാൻ ഇത് കണക്ക് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് പലരും ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ പുറത്ത് വരുമ്പോൾ ഞാൻ ഉള്ളിലായിരിക്കും എന്ന് പറഞ്ഞു. ഇത് അനുമോളും അതുപോലെയൊന്നുമല്ല, വോട്ടൊക്കെ ചോദിച്ചിരിക്കുകയാണ്. പുള്ളിക്കാരത്തി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസമായി, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ ബിഗ് ബോസ് ഹൗസിനുള്ളിലായിരിക്കും. ഇത് ഞാൻ കോഴിക്കോടോ എവിടെയോ വെച്ചിട്ടാണ് പുള്ളിക്കാരത്തി ഇത് എടുത്തിരിക്കുന്നത്. ഞാൻ അങ്ങ് ചെന്നതിന് ശേഷം ആയിരിക്കും ഇത്, ചെന്നിട്ട് എത്ര ദിവസമാവുമ്പോഴാണ് ഇത് പുറത്തു വരുന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് പറയാൻ അറിയില്ല. പക്ഷേ നിങ്ങളുടെ തുടർന്നുള്ള എല്ലാവിധ സപ്പോർട്ടുകളും എനിക്കുണ്ടാവണം, എന്നാൽ മാത്രമേ എനിക്ക് അവിടെ നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അത് മാത്രമല്ല, നിങ്ങൾ എല്ലാവരും സപ്പോർട്ടും ചെയ്യണം, എനിക്ക് വോട്ടും തരണം എന്ന് എടുത്ത് പറഞ്ഞിരിക്കുകയാണ് അനുമോള്. എന്തുവാടേ ഇതൊക്കെ? ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെ ഓരോ മത്സരാർത്ഥികളും അകത്ത് കയറിയിട്ട് പുറത്തു നിന്ന് വോട്ട് ചോദിക്കുന്നത് കാണുമ്പോഴത്തേക്ക് നമുക്ക് പറയാൻ തോന്നുന്നത് അവിടെയുമുണ്ട് കുമ്പിടി ഇവിടെയുമുണ്ട് കുമ്പിടി എന്ന് പറഞ്ഞതുപോലെയായി. എന്താ അല്ലേ? നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാവേ.
ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം മോളാണ്. ഞാൻ ബിഗ് ബോസ് കയറിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങളായിട്ടും, എത്ര ദിവസമെന്ന് എനിക്ക് അറിയില്ല. അത് മുന്നേ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ കോഴിക്കോട് നിന്ന്. എനിക്കറിയില്ല, ഞാനിപ്പം കുറച്ച് ദിവസങ്ങളായി ഞാൻ അവിടെ എങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ ഇപ്പോഴും തീരുമാനിച്ചിട്ട് പോകുമ്പോ നന്നായിട്ട് നിൽക്കണം എന്ന് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് മാത്രമേ നിൽക്കുള്ളൂ. അപ്പം നല്ലൊരു ബിഗ് ബോസിലൂടെ നല്ല മെസ്സേജും എന്താ പറയണ്ടേ, നല്ല കണ്ടന്റും നിങ്ങൾക്ക് ഒരു എന്റർടൈൻമെന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ അതുപോലെ നിൽക്കുക എന്നുള്ളതും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബിഗ് ബോസിലുള്ള എല്ലാ കണ്ടസ്റ്റന്റിനെയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റിനെ വെച്ചിട്ട് അവർക്ക് വോട്ടും കാര്യങ്ങളും കൊടുക്കുക. എന്നെ ഇഷ്ടമാണെങ്കിൽ എനിക്കും സപ്പോർട്ടും വോട്ടും തരിക. അതൊന്നുമില്ല, എല്ലാവരും ഹാപ്പി ഇരിക്കുക.
ഇത് ഈ ഒരു കാര്യം, അതായത് രേണു സുധി കാണിച്ചപ്പോൾ അതിനെ ലാലേട്ടൻ ചോദ്യം ചെയ്തെങ്കിൽ അടുത്ത വീക്ക് വരുന്ന സമയത്ത് അനുമോളോടും ഇത് ചോദിക്കുക തന്നെ വേണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. അല്ലെങ്കിൽ അവരിങ്ങനെ വന്നിട്ട് ഇനി ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാവില്ല, ബിഗ് ബോസ് ഹൗസിനുള്ളിലാണ്, ബൈ പറഞ്ഞു പോയാൽ അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. പക്ഷെ അവർ വോട്ടും ചോദിച്ചിരിക്കുകയാണ്. വോട്ട് ചോദിച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്, ഓക്കെ, വോട്ടും ചോദിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. രേണു സുധി ചെയ്തപ്പം പിന്നെ ഓഹോ, അനുമോള് ചെയ്തപ്പം ആഹാ, അങ്ങനെയൊന്നുമില്ല. ആര് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ എത്ര പേര് ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.